എന്റെ മനസ്സ്.
എന്നാ താൻ പോണ്ട. താൻ ആരെ കാണാനാണോ പോകുന്നത് അവരെയും കൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
ഇപ്പൊ ഉബൈദിന്റെ ട്രോളാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഹിറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്.
ഉബൈദിക്ക അത്യാവശ്യം ചെയ്യാറുണ്ട്, നേരത്തെ ചെയ്തെന്ന് തോന്നുന്നു.
അപ്പൊ
ഇതെവിടെ നിന്ന് വന്നീ ശബ്ദം? എവിടെയോ കേട്ടത് പോലുണ്ടല്ലോ.
ഇത് അവൻ തന്നെയാ. ആ പോലെ പോലാന്നുള്ള സൗണ്ട് കേട്ടാ അറിയാ.
ആ ഉബൈദിന്റെ ട്രോളിനെ ഒരു നന്ദി പറഞ്ഞുകൊണ്ടൊരു പാട്ടങ്ങ് പാടി എങ്ങനെ ഇരിക്കും? ഒരു നിമിഷ കവി.
മലയാള സിനിമകളുടെ ട്രോളുകളുടെ ഉസ്താദാണ്.
എന്തിനാണോ ഇവരൊക്കെ അകത്തോട്ട് പറഞ്ഞു വിടുന്നത്? അവിടുന്ന് എന്തെങ്കിലും കൊടുത്ത് പറഞ്ഞു വിട്ടുകൂടെ?
നിന്നെ എന്തിനാണ് ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
നീ വിചാരിക്കുന്നത്ര വലുതൊന്നും ആയിട്ടില്ല. ഈ കോട്ടും സൂട്ടും ഉൾപ്പെടെ എല്ലാം വാടകയ്ക്ക്.
നമ്മുടെ ഉബൈദിക്ക ആരെ വെച്ചും സിനിമ നടനെ വെച്ചും റിവ്യൂവറിനെ വെച്ചും ട്രോളും ട്രോളും
അത് ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂട്ടാ നിലവിളി എന്ന് പറയും.
ഉണ്ടാക്കുന്ന വ്യക്തി ഏത് സീരിയൽ നടനെ വെച്ചും ഏത് പിച്ചക്കാരനെ വെച്ചും ട്രോൾ ഉണ്ടാക്കുന്ന വ്യക്തിയുണ്ടെങ്കിൽ ഉപയോഗിക്കുകയാണ്.
ഇയാളുടെ ലൈഫ് വേസ്റ്റടാ. ഇയാൾക്ക് ആരോ പാട്ടിൽ കൂടോത്രം ചെയ്തിട്ടുണ്ട്.
എന്നെ ഡാൻസ് അണ്ണൻ എന്ന പൊസിഷനിൽ എത്തിക്കുന്നത് നമ്മുടെ ഉബൈദിക്ക എന്ന ട്രോളർ താരം.
ജാഫർ ശരി സാറേ, എന്താ എവിടെ നിന്ന് കിട്ടിയതിന്?
അദ്ദേഹത്തിനുള്ള നന്ദിയും കടപ്പാടും ഈ റിവ്യൂ ഇന്റർവ്യൂയിലൂടെ അറിയിക്കുന്ന എന്റെ മാഷേ.
എന്റെ പട്ടിക വേണടാ.
മാമാ അലമ്പാക്കരുത്, നമ്മൾ പാട്ട് കച്ചേരിക്കല്ല വന്നിരിക്കുന്നത്.
ഏത് പിച്ചക്കാരനെ വെച്ചും ട്രോൾ ഉണ്ടാക്കുന്ന വ്യക്തിയുണ്ടെങ്കിൽ ഉപയോഗിക്കുകയാണ്.
ഇത് വലിയ കുരിശായല്ലോ. എന്നോട് ക്ഷമിക്കണം, ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
എത്രയും പെട്ടെന്ന് അവനെ പിടിച്ചോണ്ട് പോയില്ലെങ്കിൽ നല്ല ചുട്ട അടി കിട്ടും പറഞ്ഞേ.
അയ്യോ വേണ്ട വേണ്ട, ഇപ്പൊ പോയേക്കാം, ഇപ്പൊ പോയേക്കാം.
ഉപയോഗിക്ക ട്രോളിട്ടാൽ സീക്രട്ട് ഏജന്റ് വരെ ഞെട്ടിത്തെറിച്ച് പോകും.
ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച മനുഷ്യന്റെ വായിൽ കൂടെ കേൾപ്പിച്ചപ്പോ നിനക്ക് തൃപ്തിയായില്ലടാ.
അശ്വിൻ കൊക്കും വരെ മനസ്സിൽ ഇങ്ങനെ ഇരിക്കുമല്ലോ, പിന്നെ ചെകുത്താനും അന്തം വിട്ടു പോകും.
വായ മൂടാ. ഒന്നിങ്ങ വന്നേ.
എന്തേ? നായിന്റെ മോന്റെ മോനെ.
വിവരങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇനി ഒരു തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാ, പറഞ്ഞെന്ന് മാത്രം.
എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ. നമസ്കാരം കേട്ടോ.